എല്ലാം ഒരുമിച്ച് നടത്തിയാൽ മതി. അങ്ങനെ ചെറുത്. അടുത്തതായി ആൺകുട്ടികളുടെ മത്സരമാണ്. പങ്കെടുക്കാൻ താല്പര്യമുള്ള എല്ലാ പേരും കസേര നിരിക്കുക.
ആജപ്പാ.
ആണ്. മത്സരിക്കാൻ താല്പര്യമുള്ളവരെല്ലാം രാജീവ് മത്സരിക്കാം. അറിഞ്ഞാണ്ടെന്തോ.
എല്ലാരും അരിച്ചേട്ടാ, അരിച്ചേട്ടാ, വാ, ഇറങ്ങ്. വിഷ്ണു, ഉണ്ണി, വാ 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 വാടാ.
മത്സരിക്കാൻ തയ്യാറാണ് തയ്യാർ.
നീ അവിടെ കയറുന്നില്ലേ?
ആ തോക്കാൻ വേണ്ടി രാജേട്ടൻ വന്നിരിക്കുകയാണ് ആദ്യമേ.
മിണ്ടല്ലേ? ഇതിന്റെ ഇടയിൽ കൊണ്ടൊക്കെ.
ആ പോട്ടെ.
രാജീവ്, നീ ഔട്ടായില്ലേ?
ആരാ പാട്ട് ഇവിടെ നോക്കി ഓടാ.
മിണ്ടല്ലേ?
ശരി, നീ നിർത്തിയിട്, നീ നിർത്തിയിട്. സാർ, അങ്ങോട്ട് നീങ്ങി, നീങ്ങി. ഇത് അടുപ്പിച്ച് ഞാൻ ഇരിക്കാൻ പറ്റില്ല.
ഇതിന്റെ ഇടയിൽ കൊണ്ടൊക്കെ ഇരിക്കും.
ആ പോട്ടെ.
രാജീവ്, നീ ഔട്ടായില്ലേ?
ആരാ പാട്ട് ഇവിടെ നോക്കി ഓടാ.
ഇപ്പൊ ഔട്ടായാണ്.
ഓട്.
ഓട് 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 ഓട്. റെഡി, അടുത്ത ആള്.
വെള്ളം താടാ. എടാ പോട്ടെ, ഇറങ്ങട്ടാ.
വെള്ളേ.
എടാ, ഗോദ്രേജിന്റെ ഫ്രിഡ്ജിൽ വെച്ച വെള്ളം താടാ.
അടുത്തതായി ചുടുകല്ലിൽ നടക്കൽ മത്സരമാണ്.
അമ്മ വെള്ളം തരാം.
ചുടുകല്ലിൽ നടക്കൽ, നടന്നു പോയാൽ.
Diet diet diet. ആദ്യം കുറച്ച് ചോറ് കഴിക്കും, ഡയറ്റ്. എടാ, ചേറുണ്ടാ? ഇതാണ്ട് അവിടെ നിന്ന് പായസം. ഒറ്റ പോയിട്ടോ മതി. നിന്നെ എടുക്കില്ല.
കുട്ടിയോട് അഭിനയിച്ച ആ റോളൊക്കെ പറഞ്ഞില്ലേ?
അതല്ല,
പേര് ഞാൻ മറന്നു. തന്നെ പിന്നെ ബോളി അഡീഷൻ വെച്ചാണ്.
എനിക്ക്
അതുകൊണ്ട് എല്ലാം ഉണ്ട്.
ഞാൻ പറഞ്ഞിട്ടാണ് കട വെച്ചത്. മുഖ്യമന്ത്രിയുടെ സദ്യ അടിപൊളിയായിരുന്നു.
അതിന്റെ കൂട്ടുകാരി.
വണ്ടി ഏറ്റവും നല്ലവണ്ണം സൂക്ഷിക്കുന്ന അസീസിന്റെ ഒരു വണ്ടിയിൽ എപ്പോഴും സർവീസ് ചെയ്യുന്നതെന്നല്ല, വണ്ടി ഇത് പേപ്പർ വീട്ടില് കുറേയേറെ പേപ്പർ വാങ്ങി വെച്ചിട്ടുണ്ട്.
എപ്പോഴും സർവീസ് ചെയ്യും.
അതിപ്പോ അതെടുത്ത് ഇവിടെ അങ്ങനെ ഓരോ ദിവസം ഇട്ട് വരികയാണ് ചെയ്യുന്നത്. അത്രയ്ക്ക് വണ്ടിയിൽ ആരും ചവിട്ടാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. വണ്ടി എങ്ങനെയുണ്ട്? റോഡ് രണ്ടും തമ്മിലുള്ള എക്സ്പീരിയൻസ് ചില നമുക്ക്
എനിക്ക് കൊടുക്കാൻ തോന്നാത്ത വെച്ചാ, അതായത് ഞാൻ അത്രയ്ക്ക് സൂക്ഷിച്ചൊരു വണ്ടിയായിരുന്നു. അതായത് കാരണം ഇത് ആകെ ഓട്ടിച്ചിട്ടുള്ളത് കുട്ടിയൊക്കെ കുട്ടിയൊക്കെ ഓടിച്ചിട്ടുണ്ട്. പിന്നെ രാജീവ് നെട്ടയിൽ നിന്ന് അവൻ ഓടിച്ചിട്ടുണ്ട്. പിന്നെ ആരും ഓടിച്ചിട്ടില്ല. അവരങ്ങനെ ജസ്റ്റേ ഓടിച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇത് ആർക്കും അങ്ങനെ കൈമറിഞ്ഞിട്ടില്ല ഈ വണ്ടി. അതുകൊണ്ട് പുറത്ത് ഇങ്ങനെ കൊടുക്കാനും ഒരു മടി. അതായത് സ്വന്തം മകളെ വേറെ എവിടെ കെട്ടിച്ചു വിടുമ്പോൾ ഒരു ടെൻഷൻ, നല്ലപോലെ നോക്കൂ. അതാണ് ഞാൻ അറിയാവുന്ന ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ അതൊന്നും പ്രശ്നമില്ല.
അച്ഛാ.
എന്ത് നീ പങ്കെടുത്തോ എന്തെങ്കിലും?
മ്യൂസിക് പങ്കെടുത്ത്.
പങ്കെടുത്താ?
പകുതിയായപ്പോ പോയി.
അത് കുഴപ്പമില്ല, നമുക്ക് ഇത് പ്രോത്സാഹനമാണ് വേണ്ടത്.
എന്നിട്ടില്ലേ അവിടെ ഇല്ലേ, അവിടെ പിന്നെ മറ്റേ വാട്ടർ ബലൂണ്, പിന്നെ ബിസ്ക്കറ്റ്, അതിൽ ഞാൻ
എവിടെ കൊണ്ടോ? എവിടെ പോണു?
എന്തിനത്രയും കഷ്ടപ്പെടുന്നു?
ഇവിടെ വല്ല ക്ലബിൽ, വല്ല ക്ലബിൽ പോകണം. ഇവിടെ നിൽക്കാതെ. ഇല്ലല്ല, ഞാൻ വരും രാത്രി. എന്റെ ഫോൺ എടുത്താ.